അടുത്ത ഹജ്ജുമായി ബന്ധപ്പെട്ട് പത്ത് ലക്ഷത്തിലേറെ തീർത്ഥാടകരുമായുള്ള കരാർ പൂർത്തിയായതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രി അറിയിച്ചു. ഇന്ത്യ ഉൾപ്പെടെ എഴുപത്തിയേഴ് രാജ്യങ്ങളുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഹജ്ജ് കരാർ ഒപ്പുവച്ചു.
അടുത്ത ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ റെക്കോർഡ് വേഗതയിലാണ് സൗദിയിൽ പുരോഗമിക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കാൻ ആറുമാസം ബാക്കി നിൽക്കെ പത്ത് ലക്ഷത്തിലേറെ വിദേശ തീർത്ഥാടകർക്കുള്ള കരാറുകൾ പൂർത്തിയായതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രി തൗഫിഖ് അൽ റബി അറിയിച്ചു. ജിദ്ദയിൽ നടന്ന ഹജ്ജ് കോൺഫറൻസ് ആൻഡ് എക്സ്പോയുടെ ഭാഗമായി ഇന്ത്യ ഉൾപ്പെടെ എഴുപത്തിയേഴ് രാജ്യങ്ങളുമായി ഹജ്ജ് കരാർ ഒപ്പുവെച്ചു. അടുത്ത സീസണിൽ തീർത്ഥാടകർക്കുള്ള സേവനങ്ങൾ ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറുകളാണ് ഒപ്പുവെച്ചത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് ഇന്ത്യക്കു വേണ്ടി കരാർ ഒപ്പുവെക്കാനെത്തിയത്. ആദ്യമായാണ് ഇത്രയും വേഗത്തിൽ ഇത്രയധികം രാജ്യങ്ങളുമായി ഹജ്ജ് കരാർ ഒപ്പുവെക്കുന്നത്. ജിദ്ദയിൽ സംഘടിപ്പിച്ച അഞ്ചാമത് ഹജ്ജ് ഉംറ പ്രദർശനത്തിലും സമ്മേളനത്തിലും നൂറ്റി അമ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്നലെ വരെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം സന്ദർശകരെത്തി. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത്തിമൂന്ന് ശതമാനം കൂടുതലാണ്. വിദേശ ഹജ്ജ് സർവീസ് ഏജൻസികളും സൗദി കമ്പനികളും തമ്മിൽ ഏകദേശം മൂവായിരത്തോളം കരാറുകൾ ഒപ്പുവെച്ചു. തീർത്ഥാടന മേഖലയിലെ അന്താരാഷ്ട്ര സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതാണ് കരാറുകൾ. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.